പൂർവേഷ്യൻ രാജ്യമായ തായ്വാനിൽ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ ഉണ്ടായ ശക്തിയേറിയ ഭൂചലനം വൻ നാശനഷ്ടമാണ് വിതച്ചിരിക്കുന്നത്. ഇതുവരെ ഏഴ് മരണമാണ് സ്ഥിരീകരിച്ചത്. എങ്കിലും തകർന്നു വീണ ബഹുനില കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിയത് ആശങ്ക ഉയർത്തുന്നുണ്ട്. അറുപതിലേറെ പേർക്ക് പരിക്കേറ്റു. തലസ്ഥാന നഗരമായ തായ്പേയ് സിറ്റിയിൽ നിന്ന് പുറത്തുവരുന്ന ദൃശ്യങ്ങൾ ദുരന്ത വ്യാപ്തി കൂടാമെന്ന സൂചനയാണ് നൽകുന്നത്. വരും മണിക്കൂറുകളിൽ തുടർചലനങ്ങൾ ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രണ്ടായിരത്തി നാനൂറ് പേരുടെ മരണത്തിനിടയാക്കിയ ഏഴ് ദശാംശം ആറ് തീവ്രതയുള്ള ഭൂചലനത്തിന് ശേഷം ഇത്ര ശക്തമായ പ്രകമ്പനം ആദ്യമായാണ് ഉണ്ടാകുന്നത്. നിരവധി ബഹുനില കെട്ടിടങ്ങൾ നിലം പൊത്തിയതോടുകൂടി തായ്പേയ് സിറ്റിയിൽ പൊടിപടലം നിറഞ്ഞിരിക്കുകയാണ്. ഏഴ് ദശാംശം നാല് തീവ്രതയുള്ള ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ തായ്വാനെയും ജപ്പാന്റെ ദക്ഷിണ മേഖലയിലും ഫിലിപ്പീൻസ് സുനാമി മുന്നറിയിപ്പുകൾ ഉണ്ട്. ദുരന്തത്തിൽ നാല് പേർ മരിച്ചത് മണ്ണിടിച്ചിലിനെ തുടർന്ന് ആണെന്നാണ് വിവരം. മല കയറാൻ പോയ മൂന്ന് പേർ തെറിച്ചു വന്ന പാറക്കല്ലുകൾ ഇടിച്ച് മരിക്കുകയായിരുന്നു. ഇതുവഴി പോവുകയായിരുന്ന ട്രക്ക് ഡ്രൈവറാണ് മരിച്ച നാലാമത്തെയാൾ. വാഹനത്തിന് മുകളിലേക്ക് മണ്ണും പാറക്കല്ലും ഇടിഞ്ഞ് വീഴുകയായിരുന്നു. റോഡുകളിലുണ്ടായ തടസ്സം ബുൾഡോസർ ഉപയോഗിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യം രംഗത്തുണ്ട്. എന്തായാലും നിലവിൽ ഈ ഒരു ഈ ഭൂചലനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നത് ഏറെ ഞെട്ടിക്കുന്നതാണ്. എന്തായാലും ഇതുവരെ ഏഴ് മരണമാണ് സ്ഥിരീകരിച്ചത്. എങ്കിലും തകർന്നു വീണ ബഹുനില കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകൾ കുടുങ്ങിയത് ആശങ്ക ഉയർത്തുന്നുണ്ട്. അറുപതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നു വരികയാണ്.
Malayalivartha Plus. Like, share and subscribe.